ഹലോ ഗായ്സ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കുറച്ച് പടക്കങ്ങളാണ്. പടക്കങ്ങളാണ് കാണിച്ചു തരിക. പടക്കം പൊട്ടിരിക്കണ നമ്മൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് നാല് മാഷപ്പൂത്തിരാണ്. ഇത് നമ്മൾ നല്ല നാല് മാഷപ്പൂത്തിര മേലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല രസമായത് കാണാൻ. അങ്ങനെ നമ്മളൊപ്പം നാലെണ്ണം കത്തിച്ചിട്ടുണ്ട്, ഒന്നിപ്പോഴും കിട്ടിയിട്ടില്ല. പിന്നെ ആ പറമ്പൊക്കെ തീ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത നമ്മൾ എടുക്കേണ്ടത് നമ്മളെ ചിക്ക് ബുക്കാണ്. ചിക്ക് ബുക്ക് ഇതാ മേലേക്ക് പോയിക്കൊണ്ട് ടെക്ക ടെക്കട പൊട്ടൂല, ആ സാധനമാണ്. നമ്മൾ എറിഞ്ഞോണ്ട് നിൽക്കുകയാണ് കേട്ടോ ചിക്ക് ബുക്ക്. അങ്ങനെ നമ്മൾ കുറച്ച് ചിക്ക് ബുക്കൊക്കെ പൊട്ടിച്ച് പിന്നെ നമ്മളടുത്ത് നിന്ന് ആകെ ഫ്ലോപ്പായി ഫ്ലോപ്പായത് ഇത് മാത്രമേ ഉള്ളൂ. കൊള്ള എന്താണ് നമ്മളെ ഇത് ചക്രം ഒന്നും പോലെ ഗൈസ്, ചക്രം നല്ലപോലെ കറങ്ങിയില്ല. ഇതാ ഇതൊക്കെ കറങ്ങി അപ്പോത്തിന് നിൽക്കും, പകുതി ഇച്ചിരി നിൽക്കും നമ്മളെ ചക്രം. പിന്നെ നമുക്ക് അടുത്തിനി നാല് മേശപ്പൂത്തിരി പിന്നെയും കത്തിക്കാം. ഇത് കണ്ടിക്കാൻ വല്ലാത്തൊരു തന്നെ. ഒന്നും കൂടി കണ്ടോക്കി, വേറെ നാല് മേശപ്പൂത്തിരി കേട്ടോ ഗൈസ്. ഇത് നല്ല രസമാണ് ഇതൊക്കെ കണ്ടിക്കാൻ. പിന്നെ കണ്ടോ ലാസ്റ്റ് ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട്, ലാസ്റ്റ് കത്തിച്ചോണ്ടാണ് ഇനി രണ്ടെണ്ണം. അടുത്ത നമുക്ക് ഇനി നമ്മളെ മെയിൻ സാധനം നമ്മൾ എടുക്കാൻ പോകുന്നുണ്ട്. നൂറ്റി ഇരുപത് ഷോട്ടുള്ള നമ്മുടെ sky shot. നൂറ്റി ഇരുപത് ഷോട്ട് ഡാർക്ക് നൈറ്റ് സ്പൈഡർമാനും നമ്മളെ ഇവനൊക്കെ കാണിച്ചിട്ടുണ്ട്. സ്പൈഡർമാൻ ആരെന്നെ മാർവലത്തെ ഡോക്ടർ സ്ട്രേഞ്ച് അതൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ മേലെ ഒരു നീല കവറുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇത് ഊരണ്ടെന്ന്, ആ ഊരിട്ടെങ്കിൽ ആകെ പ്രശ്നമാവുന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങൾ ആദ്യം വാങ്ങിയിരുന്നു, അത് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല. അതിന് ഈ കവർ ചെയ്യാന്ന്, അതുകൊണ്ട് ഞങ്ങൾ ഇത് ഊരി ഊരി അല്ലെങ്കിൽ ഞങ്ങൾ ആകെ പെട്ടിന്ന് ഊരിച്ചെങ്കിൽ ഇതാ ഇതിൽ നൂറ്റി ഇരുപതുണ്ട്. ഇത് ഫുള്ളും നമുക്ക് അതിന് തിരിയൊക്കെ കൊടുക്കണം. അതിന് തിരി കൊടുത്തിരിക്കുകയാണ്. അപ്പം അതിന് തിരി കൊടുത്തിട്ടുണ്ട് ഗൈസ്. അതാണ് ഒരു ചെറിയ ലൈറ്റ്, അതതിൻ്റെ തിരി ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് നമ്മളെ സാധനം വരുന്നത്. കുറേ ഉണ്ട് ടുഫു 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 ഇങ്ങനെ പൊട്ടും. ഞങ്ങൾ ഫസ്റ്റ് അങ്ങനെ ഒറ്റയടിക്കെല്ലാം കൂടി പൊട്ടിന്ന്. ഇതൊക്കെ ഒന്ന് ഒന്ന് ഒന്നീച്ച് പൊട്ടണുള്ളൂ. പിന്നെ ഇത് കണ്ടു കാണാൻ നല്ല രസമാട്ടോ, തീരില്ല. പിന്നെ കണ്ണിങ്ങനെ ആകെ പോയി. ഞാൻ വീടെടുക്കുമ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ ഒരു നല്ലപോലെ എടുക്കാനും കഴിയില്ല. ലാസ്റ്റ് ഞാൻ എല്ലാം നല്ലപോലെ എടുത്ത് ഗൈസ്. ഇതാണ് ഇതാ ഓരോന്നിങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്. പലതുണ്ട്, പലതും ഒന്ന് വീണിട്ട് ഒച്ച ചെയ്യാത്തുണ്ട്, ഒച്ച ഉള്ളുണ്ട്, കള കളർഫുള്ളാട്ടോ പലതുണ്ട്. നിങ്ങൾ കണ്ടോളി, ഇതെല്ലാവരും അവസാനം വരെ കാണണം കേട്ടോ. അവസാനം ഇതിൻ്റെ രസം അവസാനം വെച്ചിട്ടുണ്ട്. കുറച്ച് നല്ല പട പട പടാ പൊട്ടിണ്ട് നിൽക്കുന്നുണ്ട്. ഉഫ്. യെസ്. ഇവിടെ ഫുള്ള് ഇപ്പോൾ വെളിച്ചം പോലെയാണ് കാണാം. നിർക്കൂല ഗൈസ്. മറ്റേതൊക്കെ നമ്മളെ അടുത്തേക്കൊക്കെ വന്നീന്ന്, മേൽക്ക് പോകാതെ സൈഡിലേക്കൊക്കെ പോയിന്ന്. ഇതിന് അത്ര പ്രശ്നമൊന്നുമില്ല. ഇത് നല്ല എല്ലാം മേൽക്ക് തന്നെ പോയിക്കുന്നുണ്ട്. പിന്നെ ഇത് അധികം ഒപ്പം ഇരുന്നിട്ടും പൊട്ടിച്ചാൽ, മറ്റേത് ഒപ്പം ഇരുന്നിട്ട് ഇങ്ങനെ പട അപ്പം തന്നെ അപ്പം തന്നെ പൊട്ടിക്കണം, പൊട്ടും. ഇതങ്ങനെ പൊട്ടണമെന്നില്ല.
ഗൈസ് ഇങ്ങനെ പൊട പൊട പൊട്ടണേ. ഇനി വരുന്നുണ്ട് ഗൈസ് നമ്മൾ കുറച്ച് താരങ്ങൾ. ഇതാണ് ഗൈസ്, അപ്പം തന്നെ പൊട്ടിച്ച് പിന്നെ ഒന്നും കൂടി പൊട്ടുണ്ട് ചെറുതായിട്ട്. അതാണ് ഇപ്പോൾ കണ്ടങ്ങൾ മുന്നിൽ കണ്ട്. ഇതിലധികം ഞാൻ കണ്ടത് ചുവപ്പാണ്. ഇതാ ഇപ്പോൾ തന്നെ ഇതേപോലത്തെ ചുവപ്പാണ് നമ്മൾ അധികം കണ്ടത്. നിങ്ങൾ ഏതാ അധികം കണ്ടെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് പിന്നെ പച്ചുണ്ട് തോന്നുന്നുണ്ട്. ഇത് ഗൈസ് ഇങ്ങനെ പൊട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കണ്ടാലും കണ്ടാലും എന്നാലും മടുക്കൂല ഗൈസ്. ഇങ്ങനെ കണ്ടാലും മടുക്കൂല.